ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ വീട്ടിൽ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഹോള് കീറിയ ടാർപ്പായ വലിച്ചു കെട്ടുമല്ലോ, അത് കെട്ടാനുള്ള സിമ്പിളായിട്ടുള്ള കെട്ടാണ്. നമുക്കിത് കെട്ടാൻ ഒരു ചെറിയൊരു കല്ല് വേണം. ഇനി നമ്മൾ റോപ്പ് ഇതേപോലൊന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കുറച്ച് പുറത്തായിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് രണ്ടും കൂടി ഇങ്ങനെ ചേർത്ത് വെക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ലൂപ്പ് കിട്ടും. നമുക്ക് ഇതിൻ്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വലിച്ചാൽ മതി. ഇനി നമ്മൾ കല്ല് ഇതേപോലെ ഷീറ്റിൻ്റെ ഇവിടെ വെച്ചിട്ട് നമ്മളിതങ്ങനെ ഇവിടെ കൂട്ടി പിടിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളുണ്ടാക്കിയ ആ കെട്ട് ആ ലൂപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് രണ്ട് ഭാഗങ്ങളും വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. നമ്മൾ സാധാരണ കെട്ടുന്ന പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റുന്നൊരു സ്ലിപ്പറിനോട്ട് ഇട്ടാൽ മതി. ഇത് വലിച്ച് ടൈറ്റാക്കാം. ഓക്കെ, നമ്മളിത് എങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. നമ്മൾ പിന്നെ ഷീറ്റിൻ്റെ ഈ ഹോളൊക്കെ കീറിപ്പോയാൽ നമുക്ക് അത്യാവശ്യം ഘട്ടങ്ങളിൽ കെട്ടാൻ പറ്റുന്നൊരു കെട്ടാണിത്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ ലാസ്റ്റ് കെട്ടിയ സ്ലിപ്പറിനോട്ട് വലിച്ചാൽ കെട്ടഴിയും. നമ്മളിവിടെ കെട്ടിയ ഈ ക്ലൗ ഹിച്ച് സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.